അറബിക്കടലിൽ മുങ്ങിയ MSC ELSA 3 കപ്പലിലെ വിദേശ ജീവനക്കാരുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് കോസ്റ്റൽ പോലീസ്. കപ്പൽ മാസ്റ്റർ അടക്കം 5 പേരുടെ പാസ്പോർട്ടാണ് പിടിച്ചെടുത്തത്. കൂടാതെ കപ്പൽ കമ്പനിയിൽ നിന്ന് വിശദ വിവരങ്ങളും തേടിയിട്ടുണ്ട്.
MSC ELSA 3 ജീവനക്കാർ കൊച്ചിയിൽ നിരീക്ഷണത്തിൽ തുടരുന്നതിനിടെയാണ് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസിന്റെ നിർണായക നീക്കം. കപ്പൽ മാസ്റ്റർ റഷ്യൻ സ്വദേശി അലക്സാണ്ടർ ഇവാനോവ് അടക്കം 5 പേരുടെ പാസ്പോർട്ടാണ് പിടിച്ചെടുത്തത്. വിദേശ പൗരന്മാരായ കപ്പൽ ജീവനക്കാർ ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്നതിന് മുമ്പ് രാജ്യം വിടാതിരിക്കാനാണ് നടപടിക്രമങ്ങളുടെ ഭാഗമായി പാസ്പോർട്ട് പിടിച്ചെടുത്തത്. കൂടാതെ കപ്പൽ കമ്പനിയിൽ നിന്ന് വിശദവിവരങ്ങളും തേടിയിട്ടുണ്ട്. കണ്ടെയ്നറുകളുടെ വിവരങ്ങളടക്കം കൈമാറണമെന്ന് നിർദ്ദേശിച്ചാണ് കോസ്റ്റൽ പോലീസ് കപ്പൽ കമ്പനിക്ക് കത്ത് നൽകിയത്. കപ്പലിലെ ചില ജീവനക്കാർ കോവിഡ് ബാധിച്ച് കൊച്ചിയിലെ ഹോട്ടലുകളിൽ ക്വാറന്റൈനിൽ കഴിയുന്നതിനാൽ ഇവരെ ഇതുവരെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് പ്രകാരം ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ നടത്തുന്ന അന്വേഷണത്തിന് പുറമെയുള്ള കാര്യങ്ങളാണ് കോസ്റ്റൽ പോലീസ് അന്വേഷിക്കുന്നത്. ജനം, കൊച്ചി.